ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ ചെണ്ടയുടെ നല്ല സൗണ്ടുണ്ട്, ആൾക്കാർ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കുറേ കലാരൂപങ്ങളും അതിനോടനുബന്ധിച്ചിട്ടുള്ള ആചാരങ്ങളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടിക്കാലത്ത് മലയാള പാഠപുസ്തകത്തിൻ്റെ പേജുകളിൽ കേട്ടുമറന്ന ഒരു കലാരൂപമാണ് കുട്ടിച്ചാത്തൻ സേവ. ശിവനും പാർവതിയും കൈലാസത്തിൽ നിന്നിറങ്ങി വേടന്മാരുടെ വേഷങ്ങൾ ധരിച്ച് നടക്കുകയായിരുന്നു. ഒരു മേടമാസത്തിൽ അവൾ ഗർഭിണിയാവുകയും ലക്ഷണങ്ങളെല്ലാം വെച്ച് തനി കാട സ്വഭാവമുള്ള കുഞ്ഞാവുകയും കുഞ്ഞിന് ഒരു ദിവ്യത്വമുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ കുഞ്ഞ് പിറന്നത് ഭൂമിയിലായതുകൊണ്ട് കൈലാസത്തിലോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയും ചെയ്തില്ല. ശിവൻ്റെ ഈ സംശയം പാർവതിയിലെ മാതൃത്വത്തെ ഉണർത്തി. അവൾ മുലയൂട്ടി വളർത്തുന്നതിന് അനുവാദം ചോദിച്ചു. അപ്പോൾ ശിവൻ്റെ ഭക്തനായ കാളക്കാട്ട് നമ്പൂതിരിയെ ഏൽപ്പിക്കാമെന്നും മക്കളില്ലാത്ത അവർ അവനെ പൊന്നുപോലെ നോക്കുമെന്നും ആരാഞ്ഞു. മഴ നിലച്ചു, നേരം പുലർന്നു. കാളക്കാട്ടുമനയിൽ അടിച്ചുവാരിയിരുന്ന സ്ത്രീയുടെ കാതുകളിലേക്ക് ഒരു കുഞ്ഞിൻ്റെ ശബ്ദം ഇരച്ചു വന്നു. ചൂലവിടെ വലിച്ചെറിഞ്ഞ് അവൾ ഓടിച്ചെന്നു. പെരും മഴയത്ത് ഉപേക്ഷിച്ചു പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞിനെ കണ്ട് പെരും മഴയത്ത് ഉപേക്ഷിച്ചു പോയ അവരെ ശപിച്ചു. കറുമ്പനായിരുന്നെങ്കിലും അവൻ്റെ ചിളിയും കളിയും കണ്ട് ആത്തോലമ്മ അവനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. കുഞ്ഞിൻ്റെ നെറ്റിയിലെ ചന്ദ്രക്കല കണ്ട് നമ്പൂതിരി പറഞ്ഞു, ഇത് നമുക്ക് മഹാദേവൻ തന്ന നിധിയാണ്. കുഞ്ഞിനെ കിട്ടിയ വാർത്ത നാടെങ്ങും പരന്നു. ഇല്ലത്ത് പിന്നെ ഉത്സവത്തിൻ്റെ നാളുകളായിരുന്നു. അവൻ വളർന്നു വന്നു. വളർന്നു വരുമ്പോൾ തന്നെ അവൻ്റെ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. വളരുന്തോറും അസാമാന്യമായ ബുദ്ധിയും കഴിവും അവനുണ്ടായിരുന്നു. ബ്രാഹ്മണർക്ക് വിരുദ്ധമായ ആചാരങ്ങളാണ് അവൻ പിന്തുടർന്നത്. പഠിക്കുവാൻ നല്ല കഴിവുണ്ടായിരുന്നെങ്കിലും അവൻ ഗുരുവിനെ അനുഗമിച്ചിരുന്നില്ല. ഗുരുവിനെ അനുസരിക്കാതിരുന്ന അവനെ ഗുരു ശാസിക്കുകയും അടിക്കുകയും ചെയ്തു. ദേഷ്യം സഹിക്കവയ്യാതെ ചാത്തൻ ഗുരുവിനെ തല്ലിക്കൊന്ന് സ്ഥലം വിട്ടു. അച്ഛനമ്മമാർ തളർന്നിരുന്നു. ഹോമകുണ്ടങ്ങളും ആചാരക്രമങ്ങളും എല്ലാം തച്ചുടച്ചു. ഉടയാടകളെല്ലാം എടുത്ത് വാരിക്കൂട്ടി കത്തിച്ചു കളഞ്ഞു. എല്ലാം അവൻ പറയുന്നത് പോലെയാണ് ശരിയെന്ന് അവൻ പിന്നെയും പിന്നെയും വാദിച്ചു. സഹികെട്ട നമ്പൂതിരി അവനെ ഒരു പേര് വിളിച്ചു, കുട്ടിച്ചാത്ത എന്ന്. പിന്നീട് അതവൻ്റെ വിളിപ്പേരായി മാറി. ഇല്ലത്ത് താമസിക്കാൻ പറ്റാതെ ഉള്ള സ്ഥിതിയായപ്പോൾ അവനോട് കാലിയാന്മാരടുത്ത് പോയി ജീവിച്ചുകൊള്ളാൻ പറഞ്ഞു. അവൻ അവിടെ അന്തിയുറങ്ങുകയും പകൽ സമയങ്ങളിൽ കുരങ്ങന്മാരോടൊപ്പം മരങ്ങളിൽ കയറി നടക്കുകയും തുമ്പികളുടെ കൂടെ പറന്നു നടക്കുകയും ചെയ്തു. ഇല്ലത്ത് കുറച്ച് സമാധാനം കിട്ടുവാൻ വേണ്ടിയാണ് അവനെ കാലികളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്. അതുതന്നെയായിരുന്നു ആത്തോലമ്മയുടെയും തീരുമാനം. കുറേ കാലം കഴിഞ്ഞപ്പോൾ അവനൊരു ആഗ്രഹം, സ്വർണ്ണക്കപ്പിൽ പാല് കുടിക്കണം, അമ്മയുടെ അടുത്തേക്ക് പോകണം. പിന്നെ നിന്നില്ല, വേഗം മല കയറി അമ്മയുടെ മുന്നിൽ വന്നു. പൊൻപാത്രത്തിലല്ല, മൺചട്ടിയിലാണ് നിനക്ക് തരുന്നത്. ദുഷ്ടൻ ഇല്ലത്തെ സമാധാനം കളഞ്ഞു. അത് കേട്ടപാടനെ അവൻ്റെ കണ്ണുകൾ ചുങ്ങി, മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. അത് കണ്ട ആത്തോലമ്മ അകത്ത് കയറി വാതിൽ കുറ്റിയിട്ട് ചാത്തൻ തുറക്കാൻ പറഞ്ഞെങ്കിലും വാതിൽ തുറന്നില്ല. ചാത്തൻ പടിയിറങ്ങി. അവന് ദാഹം ഇരട്ടിച്ചു. ചുട്ടുപൊള്ളുന്ന ചൂടും ആത്തോലമ്മയുടെ ശകാരവും അവന് സഹിക്കാനായില്ല. അവിടെ കാളകളെ മേയാൻ വിട്ടിരുന്നു. അതിൽ ഒരെണ്ണത്തിനെ അവൻ കൊന്നു അതിൻ്റെ രക്തം കുടിച്ചു. ഉടമസ്ഥർ വന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ തോലെടുത്ത് കാണിച്ചു. പിന്നെയും അട്ടഹസിച്ചു ചിരിച്ചു കൊണ്ടിരുന്നു. വേടന്മാർ എല്ലാവരും കൂടി കൂടിയാലോചിച്ചു, കുട്ടിച്ചാത്തനെ എന്ത് ചെയ്യണം. അവർ അവനെ പിടിച്ചു കെട്ടി കൊണ്ടുപോയി തല വെട്ടി ഇല്ലത്ത് കൊണ്ട് ഏൽപ്പിച്ചു. തളികയിലിരുന്നപ്പോൾ അവൻ്റെ ഉണ്ടക്കണ്ണുകൾ പിന്നെയും മിഴിച്ചു. ഉച്ചത്തിൽ അട്ടഹസിച്ച് ചിരിച്ചു. അവർ പേടിച്ചു വിറച്ചു. പിന്നെ എന്ത് ചെയ്യണമെന്നായി. പിന്നെയും പിടിച്ചു കൊണ്ടുപോയി പുഴയുടെ താഴ്വാരത്ത് നിന്ന് അവനെ കഷ്ണങ്ങളായി വെട്ടിമുറിച്ചു. അതിൽ നിന്ന് ഒരുപാട് കുട്ടിച്ചാത്തന്മാർ പുറത്തു വന്നു. മന്ത്രവാദികൾ പേടിച്ച് വിറച്ചു ഓടിപ്പോയി. അവരെല്ലാവരും പെരുമലയൻ്റെ അടുത്ത് ശരണം പ്രാപിച്ചു. പെരുമലയൻ്റെ വെളിപാട് പ്രകാരം ജനം കുട്ടിച്ചാത്തൻ വേഷമിട്ട് കൂടിയാടി. പിന്നീട് കുട്ടിച്ചാത്തൻ മലനാട്ടിലെ ദൈവമായി മാറി.